കണ്ണിന് വയ്യാതെ ഇച്ചായൻ കിടക്കുന്നതുകൊണ്ട് അടുക്കളയിൽ ഫുള്ള് കാര്യം എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് ഞാനാട്ടോ ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കപ്പ ചെണ്ട പുഴുങ്ങി. ഞങ്ങളുടെ ഇവിടെ ചെണ്ട പുഴുങ്ങാന്ന് കേട്ടോ പറയുന്നത്. നല്ല വറ്റൽമുളക് വറുത്ത് പുളിയൊക്കെ വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ രാവിലെ അതെല്ലാവരും കഴിച്ചതിന് ശേഷം ഉച്ചക്കത്തേനുള്ള കാര്യം നോക്കി കേട്ടോ. നമ്മുടെ ഇവിടെ കപ്പളം വെട്ടിക്കളഞ്ഞപ്പോഴത്തേനും ഒരുപാട് കപ്പളങ്ങ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനത് ചെത്തി കട്ട് ചെയ്ത് തന്നു. ഞാൻ പിന്നെ അതെല്ലാം ഇങ്ങനെ നീളത്തിലരിഞ്ഞ് എല്ലാം കൂടെ ഞാൻ അതിൻ്റെ മുകളിൽ ഒരുമിച്ച് അരിഞ്ഞിട്ടു കേട്ടോ, സബോളയും പച്ചമുളകും എല്ലാം കൂടെ. എന്നിട്ടിത് അരപ്പെല്ലാം ചേർത്ത് തേങ്ങയും എല്ലാം ചേർത്ത് കടുകും പൊട്ടിച്ച് എല്ലാം കൂടെ ചേർത്തത് മിക്സാക്കി എടുത്തു. പിന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പെല്ലാം റെഡിയാക്കി. ഇതാ ഈ ഒരു മീനാട്ടോ കറി വയ്ക്കുന്നത്, പേരെനിക്കറിയില്ല. പിന്നെ ഇത് സി ഡി കാരൽ എന്ന് പറഞ്ഞ മീൻ വറക്കാനായിട്ട് തിരുമ്മിയും വെച്ചു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഒരുപാട് ചാറ് വേണം കേട്ടോ, ഒരുപാട് ഒഴിച്ച് കഴിക്കാൻ ഒരുപാട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല ഇച്ചിരി വെള്ളം കൂട്ടിയാണ് മീൻ കറി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാനും ഇഷ്ടപ്പെടുമല്ലോ, അങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ കറിയെല്ലാം തിളച്ചു. അപ്പം മീൻ ഒരു ഒരു ട്രിപ്പ് വറുത്തോണ്ടിരിക്കുവാണേ. കുറച്ചുകൂടെ വറുക്കാൻ വേണ്ടിയിട്ട് മാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാവയ്ക്കത്തെ സോറി കപ്പളങ്ങ തോരനും എടുത്ത് വെച്ച് വറുക്കാനുള്ള മീനും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. Okay, bye, thank you.